അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ആയത്തിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടണം എങ്കിൽ ഈ ആയത്ത് പതിവാക്കിക്കോളൂ. മൂസാ നബി അലൈഹിസ്സലാം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ധനികനായി എല്ലാം എല്ലാം ഉണ്ടാക്കിയെടുത്തത് ഈ ഒരു ആയത്ത് ചൊല്ലിയത് കൊണ്ട് മാത്രമാണ്. ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ആയത്ത് പതിവായിട്ട് ചൊല്ലിയാൽ മതി. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ആയത്ത് ചൊല്ലിയിട്ട് dua ചെയ്താൽ നിങ്ങളുടെ എന്ത് ആവശ്യവും റബ്ബ് സുബ്ഹാനഹു തആല നിറവേറ്റി തരും. പക്ഷേ ഒരു കണ്ടീഷൻ, നിങ്ങൾ നിങ്ങളുടെ ആവശ്യം നിറവേറ്റിയതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു തആലയെ ആ തന്നവനെ ഒരിക്കലും മറക്കരുത്. അവന് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. എന്നാൽ നിങ്ങൾക്ക് തന്ന ആ അനുഗ്രഹം, നിങ്ങളുടെ ആവശ്യം അത് നിങ്ങളിൽ സ്ഥിരപ്പെട്ടിരിക്കും. അപ്പോൾ എന്താണ് ആ ആയത്ത് നോക്കാം. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലാ മിൻ ഖൈരിൻ ഫഖീർ എന്നാണ് ആ ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ ആത്മാർത്ഥമായി എപ്പോഴും ചൊല്ലിക്കോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ ആ റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങളിലേക്ക് തന്നിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്തുള്ള ഇസ്സത്തുള്ള സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.